അപ്പം ഇന്നിപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഉച്ചയൂൺ വിശേഷമാണ്. അപ്പോൾ വെച്ചാൽ നമ്മൾ വെള്ളരിക്ക കൊണ്ടുള്ള ഒരു നാടൻ രീതിയിലുള്ള ഒരു മസാലക്കറി. നമ്മളെ വെള്ളരിക്ക നല്ല നാടൻ വെള്ളരിക്കയാണ്, ഇവിടെയുള്ള വെള്ളരിക്ക തന്നെയാണ്, ഇവിടുന്ന് ഉണ്ടായത് തന്നെയാണ്. അപ്പോൾ അതാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് മത്തനും പയറും ഉണ്ട്. നമ്മളിപ്പോൾ ഓലൻ പോലെ തന്നെ, പക്ഷേ ഓലനാകുമ്പോൾ വെച്ചാൽ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒഴിക്കുമല്ലോ, അത് ഇല്ലയെന്ന് മാത്രം. അത് വേവിച്ച് അങ്ങനെയുള്ള ഒരു കറിയുണ്ട്. അങ്ങനെയാണ് ഇപ്പം ഇന്ന് നമുക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ആരംഭിക്കുക. നമ്മൾ Views With Rajan YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ കറി അതുണ്ടാക്കാം. വെച്ചാൽ നമ്മൾ ഇവിടുത്തെ വെള്ളരിക്ക തന്നെയാണ്, നല്ല നാടൻ വെള്ളരിക്ക. അപ്പോൾ ഇത് വെള്ളരിക്ക ഒക്കെ ഇട്ടുള്ള ഒരു മസാലക്കറി പോലെ തന്നെ, പക്ഷെ നല്ല നല്ല ടേസ്റ്റാണ്. നമുക്കൊരു സാമ്പാറിന്റെ വേറെ രീതിയിൽ അങ്ങനെയാണ്. സാമ്പാറിനാകുമ്പോൾ പിന്നെ വേറെയുള്ള കഷ്ണങ്ങളൊക്കെ ചേർക്കുമല്ലോ ഇത്. അപ്പോൾ ഏതായാലും നമുക്ക് ഞാൻ അത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ തേങ്ങ അത് ചിരകി വെക്കാം. ഇനി തേങ്ങ ചിരകിയത് നമുക്ക് അരച്ചെടുക്കണം. ആദ്യം അരക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങൾ എളുപ്പമുണ്ടല്ലോ. നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് അരച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് മൺചട്ടിയിലാണ് ആദ്യം പരിപ്പ് വെള്ളത്തിൽ കുതിർത്തത്, അതൊന്നുണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ ഇവിടെ ഉണ്ടായ വെള്ളരിക്ക തന്നെയാണ്. അപ്പോൾ കുറേ ആയിട്ട് എടുത്തു ഞങ്ങൾ, പിന്നെ അടുത്ത വീട്ടിലൊക്കെ കൊടുത്തു അങ്ങനെ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം നല്ല ഉഗ്രം വെള്ളരി കണ്ടോ. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഇപ്പം ഇന്നത്തെ കറി. ഇനിയിപ്പോൾ ഒന്നേ ഉള്ളൂ അതിൽ, ആ ഒരു വെള്ളരിൻ്റെ ആ വള്ളിയുമ്മിൽ ഇനി ഒന്നും കൂടിയേ ഉള്ളൂ, അത് കഴിഞ്ഞു. ഏകദേശമൊക്കെ ഉണങ്ങി വരുന്നുണ്ട് വള്ളി. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതാ ഇതിൻ്റെ കാര്യങ്ങൾ ഇനി നോക്കുക. അത് കഴുകലൊക്കെ കഴിഞ്ഞു. ഇനി അത് നമുക്ക് നുറുക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മളതിലേക്ക് വലിയ ഉള്ളി പിന്നെ തക്കാളി ഇതാണ് ഇപ്പോൾ അതിൽ ചേർക്കുന്നത്. മറ്റു കഷ്ണങ്ങളൊന്നും ചേർക്കുന്നില്ല. പ്രധാനം വെള്ളരിക്ക തന്നെയാണ്.
ഇതിങ്ങനെ നല്ല രസമാണ് ഇങ്ങനെ കറി വെച്ചാൽ. അത് നമ്മൾ സാധാരണ വേണമെങ്കിൽ ഇപ്പോൾ ഇത് വറുത്തരയ്ക്കാം. എങ്ങനെയാണെങ്കിലും ഇതൊരു നമുക്കൊരു സാമ്പാർ പോലെയല്ല, പക്ഷേ എന്നാലും നല്ല രസമാണിത്. ഇതാ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കഷ്ണങ്ങൾ അതിൽ ചേർക്കാം. വെള്ളം പിന്നെ നമ്മൾ പരിപ്പ് വേവാൻ വെച്ച വെള്ളമുണ്ട്, അത് മതിയല്ലോ. ഇനി അതിലേക്ക് ഒന്ന് കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ അതിൽ വെന്ത് വരുന്നതോട് കൂടി തന്നെ നമുക്ക് സാധാരണ പുളി അത് പിഴിഞ്ഞ് പാരാണ്ട്. നമുക്ക് ഏകദേശം ഒക്കെ വെന്ത് വന്നു, വെള്ളമൊക്കെ പാകമാണ്. ഇനിയിപ്പോൾ നമുക്ക് അരച്ചേ ചേർക്കാം. ആയിട്ടുണ്ട് ഇപ്പോൾ. എന്തിനു ഇനി നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ വറവിടലാണ്. വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിട്ടു. വേണമെങ്കിൽ വറ്റൽമുളകും ചേർക്കാം. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ഇതാ നമ്മൾ തലേദിവസം വെള്ളത്തിൽ കുതിർത്ത വൻപയറുണ്ട്. ഇതൊരു 100 ഗ്രാം ഉണ്ട്. ഇനി അത് കുക്കറിൽ നമുക്ക് വേവിച്ചെടുക്കാം. അത് അവിടെ വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു കഷ്ണം മത്തൻ, ഇത് പച്ചമത്തൻ തന്നെയാണ്, അതാണിപ്പോൾ നമ്മൾ എടുക്കുന്നത്. ഈ ഒരു കഷ്ണം മത്തനും പയറും നമുക്ക് തേങ്ങാപ്പാലിലാണെങ്കിൽ നമ്മൾ സാധാരണ ഓലനായി, സദ്യക്കൊക്കെ വെക്കണ ഓലനായി. ഇത് പിന്നെ അങ്ങനെയല്ല, ഇനി പിന്നെ എപ്പോഴെങ്കിലും അങ്ങനെ ഉണ്ടാക്കണം. ഇത് നമുക്ക് കനം കുറച്ച് ആയിട്ട് നുറുക്കിയെടുക്കാം.
അതിൽ പച്ചമുളക് കീറിയിടുന്നുണ്ട്. അപ്പോൾ അതും എടുക്കാം. ഇതാ വൻപയർ നമ്മൾ 2 വിസിൽ. ഇനിയിപ്പോൾ അത് കഴിഞ്ഞിതാ അത് ആ വൻപയർ വെന്ത ആ ഒരു വെള്ളത്തിൽ തന്നെ അതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. ആ കഷ്ണങ്ങളെല്ലാം നമുക്ക് ഇതാ മത്തൻ ഉപ്പും ചേർത്ത് ഇതാ ഇതിപ്പോൾ അത്യാവശ്യം വെന്ത് വന്നു. പിന്നെ മത്തൻ മാത്രം ഒന്ന് വേവിച്ചെടുക്കുക വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ, വൻപയറിൻ്റെ കൂട്ടത്തിൽ അത് രണ്ടും കൂടി ചേർന്ന് ഇപ്പോൾ വെന്ത് വന്നു. നല്ല കട്ടയായി, വെള്ളത്തോടുകൂടിയല്ല, നമ്മൾ നല്ല കട്ടയായിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അത് തുളിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് ഇവിടായി. ഇനിയിപ്പോൾ നമുക്ക് ഊണ് കഴിക്കലേ ഉള്ളൂ. ഏതായാലും ഊണ് കഴിക്കായി. അമ്മയ്ക്ക് ചോറ് കൊടുക്കാം. പിന്നെ ഇപ്പം നമുക്ക് കറി Vellarikka curry, പിന്നെ മത്തനും വൻപയറും, പിന്നെ നമ്മളെ പപ്പടം കാച്ചിയതുണ്ട്, പിന്നെ ഇവിടെ തന്നെ ഉണക്കിയ കൊണ്ടാട്ടമുളകുണ്ട്, അതുണ്ട്, അത് വറുത്തത്. അപ്പം അങ്ങനെയാണ് ഇപ്പം ഇന്ന് നല്ലൊരു ഉഗ്രൻ പിന്നെ ഉച്ചയുണ്ട് നാടൻ വിഭവം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമന്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കും. നമുക്കടുത്ത് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.